വിനേഷ് വിവരങ്ങളുമായി. ഇപ്പോൾ മെസ്സി വരില്ല എന്ന വ്യാഖ്യാനങ്ങൾക്കിടെയാണ് വരില്ല എന്ന ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല എന്നതിൽ കൃത്യമായ വിശദീകരണം ഇപ്പോൾ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി നൽകുന്നത്. എം ഡി AntoAugustine വിശദീകരിച്ചത് ഒക്ടോബർ നവംബർ മാസങ്ങളിലെ കരാറാണ് ഉള്ളത്. ആ കരാർ ഒപ്പിട്ട ശേഷമാണ് തീയതി മാറ്റി രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ആക്കാമോ എന്ന രീതിയിലുള്ള ചോദ്യം വരുന്നത്. അത് സംഭവിക്കില്ല എന്നുള്ള പ്രതീക്ഷ തന്നെയല്ലേ ഇപ്പോഴുള്ളത്?
സ്മൃതി, ലോക ചാമ്പ്യന്മാരായ അർജന്റീന സംഘം, ലയണൽ മെസ്സി ഉൾപ്പെട്ട അർജന്റീന സംഘത്തെ കേരളത്തിൽ എത്തിക്കുന്നതിന്റെ മുഖ്യ സ്പോൺസർ എന്ന് പറയുന്നത് reporter broadcasting company private limited ആണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ലയണൽ മെസ്സിയും അർജന്റീന സംഘവും കേരളത്തിൽ വരില്ല, അത് സ്പോൺസറിന്റെ വീഴ്ച എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരുന്നു. അതിനുള്ളൊരു മറുപടി എന്നുള്ള നിലയിലാണ് ദീർഘമായിട്ടുള്ള ഒരു വാർത്താ സമ്മേളനം reporter T V M D managing ഡയറക്ടറായിട്ടുള്ള ആന്റോ അഗസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇത്രയുമാണ്. ഒന്ന്, അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി അവർ കേരളത്തിലേക്ക് വരില്ല എന്നുള്ള കാര്യം ഇതുവരെ അറിയിച്ചിട്ടില്ല. ഒക്ടോബർ നവംബർ മാസങ്ങളിലുള്ള ഏഴ് ദിവസങ്ങളിൽ അർജന്റീന കേരളത്തിലേക്ക് വരുന്നു. ഇന്ത്യയിൽ രണ്ട് മത്സരങ്ങൾ കളിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് കരാർ. ഈ കരാർ ഒപ്പിട്ടിട്ടുള്ളതാണ്. അതിനുള്ള തുക രണ്ട് മാസം മുൻപ് പൂർണ്ണമായും ആ തുക കൈമാറിയിട്ടുള്ളതാണ്. ആർ ബി ഐ അറിയിച്ചുകൊണ്ട് തന്നെ ആ പണം മുഴുവനായി അവരുടെ അക്കൗണ്ടിലേക്ക്, എഫ് ഐയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇതിനുശേഷം ഇനി അവർ വരില്ല എന്നുണ്ടെങ്കിൽ അതൊരു കരാർ ലംഘനമാകും. ഇപ്പോൾ അവർ പണം മുഴുവൻ ലഭിച്ചതിന് ശേഷം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികൾ ചോദിക്കുന്നത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബറിൽ കേരളത്തിലേക്ക് എത്തിയാൽ മതിയോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ എത്തുമ്പോൾ അത് ലോക ചാമ്പ്യന്മാരായ അർജന്റീന സംഘമാണ്. അടുത്ത വർഷം സെപ്റ്റംബറിലാണ് വരുന്നുള്ളത് എങ്കിൽ അത് ലോകകപ്പ് കഴിഞ്ഞ ശേഷമാണ്. അടുത്ത ലോകകപ്പ് അപ്പോഴേക്ക് അവസാനിച്ചിട്ടുണ്ടാകും. ആ സമയത്ത് അർജന്റീന ആയിരിക്കുമോ ലോക ചാമ്പ്യന്മാർ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ലോക ചാമ്പ്യന്മാരായിരിക്കില്ല. അത് അതല്ല നമുക്ക് വേണ്ടത്. അതിനു മുൻപ്, അതായത് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തന്നെ അർജന്റീനയെ കേരളത്തിൽ എത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ധാരണ. അതിനുവേണ്ടി തന്നെയാണ് പരിശ്രമിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത മാർച്ചിൽ ഒരു വിൻഡോ ഓപ്പൺ ആവുന്നുണ്ട്. പക്ഷേ ആ സമയത്തേക്ക് വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. വിൻഡോ ഓപ്പൺ ആകുന്നു എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ബ്രേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് കേരളത്തിലേക്ക് വരാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലും ഉറപ്പില്ല. ഏതായാലും പരിശ്രമങ്ങളെല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. പണം മുഴുവൻ അടച്ചിട്ടുള്ളതാണ്. റോഡ് ഷോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സ്റ്റേഡിയം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ആയിരിക്കും എന്നുള്ളതും അതിന്റെ നവീകരണത്തിന്റെ കാര്യങ്ങളും അത് എ ആർ സഹായത്തോടു കൂടി തന്നെ അതിന്റെ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികളെ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോഴൊന്നും അവർ വരില്ല എന്ന് പറഞ്ഞിട്ടില്ല, ഇപ്പോഴും വരില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇത് വരില്ല.
വിനേഷ്, ഇപ്പോൾ ഫാൻ മീറ്റിങ്ങിനടക്കമുള്ള വിശദമായ പ്ലാനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളും ഇതിനകം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. പക്ഷേ ഈ വാർത്താ സമ്മേളനത്തിൽ വന്ന ചോദ്യങ്ങൾ, ഇതിൽ മെസ്സി കേരളത്തിലേക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്നത് പോലുള്ള ചോദ്യങ്ങൾ, അതിൽ സ്പോൺസറായി നിന്നുകൊണ്ട് നൂറ്റി മുപ്പത് കോടിയിലധികം തുക ഇതിനകം ചെലവഴിച്ചു കഴിഞ്ഞു. കൃത്യമായ തുക ഇപ്പോഴും പറഞ്ഞിട്ടില്ല. നൂറ്റി മുപ്പത് കോടിയിലധികം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ തുക ചെലവഴിച്ച പണം അങ്ങോട്ട് നൽകിക്കഴിഞ്ഞവർ എന്ത് തരത്തിൽ അഴിമതി കാട്ടുന്നു എന്ന രൂപത്തിലാണ് ഈ ചോദ്യങ്ങൾ വരുന്നത്. ഇതിൽ ഒരു സംശയത്തിൽ നിലനിർത്തുന്ന ചോദ്യങ്ങളല്ലേ കൂടുതലായി വന്നത്?
ആ, Smruthy, reporter T V M D Anto Augustine പറഞ്ഞ ഒരു പ്രധാന പോയിന്റ് എന്ന് എന്ന് പറയുന്നത് മെസി കേരളത്തിലേക്ക് വരില്ല, അല്ലെങ്കിൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീന സംഘം കേരളത്തിലേക്ക് വരില്ല എന്ന് വരുത്തി തീർക്കാൻ ചിലർക്ക് വ്യഗ്രതയുണ്ട്. ചിലർ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. കാര്യത്തിന്റെ വസ്തുതകൾ മനസ്സിലാക്കാതെ, സത്യം മനസ്സിലാക്കാതെ ചിലർ ചില വാർത്തകൾ പടച്ചുവിടുന്നു. മെസ്സി വരില്ല കേട്ടോ എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ പടച്ചുവിടുകയാണ്. അതിനുള്ള മറുപടിയാണ് മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് റിപ്പോർട്ടർ ടി വിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവർക്ക് സാധ്യമാകുന്ന ഒന്നാണ്. പക്ഷേ അതല്ല ലക്ഷ്യം. പണം മാത്രമാണ് ലക്ഷ്യമെങ്കിൽ ലയണൽ മെസ്സിയെ മാത്രം കൊണ്ടുവന്നാൽ മതി. പക്ഷേ കേരളത്തിലെ ആരാധകരെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആ ഒരു ടീമിനെ ഒന്നാകെ, ലോക ചാമ്പ്യന്മാരായ ആൽബി സെലസ്റ്റിയൻ ടീമിനെ ആ ആകാശ നീല കുപ്പായം ഇട്ടുകൊണ്ട് അർജന്റീന സംഘം കേരളത്തിന്റെ മണ്ണിൽ പന്ത് തട്ടുന്നത് കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന അനേക ലക്ഷം ആളുകൾ, ആരാധകർ കേരളത്തിലുണ്ട്. അവർക്ക് വേണ്ടി ടീമിനെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ അത് അതിനുള്ള ഒരു ശ്രമങ്ങളൊന്നും നടക്കുന്നില്ല. ഇത്രയും ഭീമമായ ഒരു തുക, നൂറ്റി മുപ്പത് കോടിയിലധികം തുക കൊടുത്തിട്ട് അതിനെ വളരെ നിസാരവൽക്കരിച്ചുകൊണ്ട് വരില്ല എന്നുള്ള വരുത്തി തീർക്കാനുള്ള ഒരു വ്യഗ്രതയാണ് ഒരു വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ള വലിയ വിമർശനവും ആന്റോ അഗസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്.